പൊറോട്ട, ചില സ്ഥലത്ത് പൊറോട്ട നല്ല പഞ്ഞി പോലെ ഉണ്ടാവും, ചിലയിടത്ത് പൊറോട്ട നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ല് പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു പൊറോട്ടക്കട തുടങ്ങിയാലോ, അതേക്കുറിച്ചായിരിക്കും ഇന്നത്തെ നമ്മളെ ചർച്ച. ഞാൻ Buhari Food Alchemist, അതുപോലെ തന്നെ ഫ്ലോപ്പായിട്ടുള്ള സക്സസ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് റെസ്റ്റോറൻറ്റിനെയും നല്ല സക്സസ്സും അല്ലെങ്കിൽ ഫ്ലോപ്പായിട്ടുള്ളവരെ നല്ല രീതിയിലേക്ക് ഉയർത്തുക എന്നതാണ് എൻ്റെ ജോലി. അപ്പോൾ നമുക്കിന്ന് പൊറോട്ടനെ കുറിച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാം. പൊറോട്ട ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ പൊറോട്ടേനെ പറയുക കേരള പൊറോട്ട എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളക്കാർ കൊണ്ടുവന്ന ഫുഡ് എന്നുള്ള നിലയ്ക്ക് പൊറോട്ടേനെ അവർ കാണുന്നത്. അപ്പോൾ കേരള പൊറോട്ട ഇന്നിപ്പോൾ ഓൾ ഇന്ത്യയിലും പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമാണ്. അപ്പോൾ പൊറോട്ടക്കട മാത്രമായിട്ട് നമുക്ക് എങ്ങനെ ഒരു കടേനെ വിജയിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പൊറോട്ട എന്ത് സാധനം, പൊറോട്ടയുടെ കല്ല് കത്തിച്ചാൽ ആ കട നശിക്കുമെന്ന് പറയാം. കാരണം കറക്റ്റായിട്ട് പൊറോട്ട ചുട്ടുകൊണ്ടേയിരിക്കണം, വിറ്റുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഈ പൊറോട്ടയുടെ കല്ലിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫ്ലെയിം കണ്ടിട്ടില്ല, വലിയൊരു സാധനമായിരിക്കും ആ കുറ്റി ബർണർ. ഗ്യാസിൻ്റെ വില അറിയാലോ, ഓരോ ദിവസം തോന്നിയ പോലെയാണ് വില ഉണ്ടാവുക. ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഇന്നിപ്പോൾ 250 കൂട്ടിയാൽ നാളെ 10 രൂപ കുറച്ച്, 10 രൂപ കുറച്ച് വലിയ വാർത്തയായിരിക്കും. അങ്ങനെ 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 ഒരു പിടുത്തമില്ലാത്ത പോക്കാണ്. അപ്പോൾ ഈ പൊറോട്ട വിറ്റിട്ട് ലാഭം എടുക്കണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ആ നാട്ടിൽ പൊറോട്ട തീറ്റക്കാരുടെ സ്ഥലമാണോ എന്നുള്ള ആദ്യം നോക്കണം. കാരണം നാട്ടുകാർക്ക് ഭയങ്കരമായിട്ട് പൊറോട്ട കഴിച്ച് ശീലമില്ലെങ്കിൽ അവിടെ പോയിട്ട് പൊറോട്ട കട ഇട്ടാൽ വിവരം അറിയും. നേരെ മറിച്ച് 3 നേരം പൊറോട്ട തിന്നുന്ന പല സ്ഥലങ്ങളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ കുവൈറ്റുകാരൊക്കെ ഭയങ്കര പൊറോട്ട തീറ്റക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ പൊറോട്ടക്കട ഇട്ട് കഴിഞ്ഞാൽ 1 കിലോ മൈദ ഒരു 35-40 രൂപ ഉണ്ട്. ഒരു 18 പൊറോട്ട അടിക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ കണക്കൂട്ടുമ്പോൾ 40 രൂപയുടെ ഒരു മൈദ, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, വെള്ളം, പിന്നെ ബേക്കിംഗ് പൗഡർ ആവശ്യക്കാരിടും. കാരണം ബേക്കറി ഐറ്റം ആയതുകൊണ്ട്, മൈദ ബേസ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ ലെയറുകളൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ 10 രൂപ 12 രൂപ ഒക്കെയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിനെ നമ്മൾ സിലോൺ പൊറോട്ട, കോയിൻ പൊറോട്ട, അങ്ങനെ പല രൂപത്തിലും പല ഷേപ്പിലുണ്ട്. ഒരു 20 പൊറോട്ട എന്നുള്ളൊരു കണക്കിലേക്ക് വന്നാൽ ഈ നമുക്ക് ഒരു 200 രൂപ കിട്ടും. 40 രൂപ നമുക്ക് മൈദക്കായി. കൂലി കൂട്ടാതെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചുടലും പിടിക്കലൊക്കെ കൂടിയിട്ട് ഈ രീതിയിലൊക്കെ ആണെങ്കിൽ ചുരുങ്ങിയത് ഒരു 70-80 രൂപ 1 കിലോ മൈദയുടെ പൊറോട്ടയ്ക്ക് നമുക്ക് കോസ്റ്റ് വരും. പണിക്കൂലി കൂട്ടി കണ്ടമാനം പൊറോട്ട അല്ലെങ്കിൽ പണി കിട്ടും, അല്ലെങ്കിൽ പണിക്കൂലി അടക്കം കൂട്ടി കഴിഞ്ഞാൽ 50-50. പക്ഷെ അതിൽ നിന്ന് റെൻറ്റ്, മറ്റു ഇത് സെർവ് ചെയ്യാൻ നിൽക്കുന്നവൻ്റെ ശമ്പളം, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളും കൂടി കൂട്ടുമ്പോൾ 10 രൂപയ്ക്ക് പൊറോട്ട കൊടുത്താൽ നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പൊറോട്ട കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആഡ് ഓൺ ചെയ്യണം. ഇങ്ങനെ കിഴിപ്പൊറോട്ട എന്നൊക്കെ കണ്ടിട്ടില്ലേ? ഒരു പൊറോട്ട, കുറച്ച് ബീഫ് റോസ്റ്റ്, ബീഫിൻ്റെ കുറച്ച് ഒരു പൊറോട്ട മേലെ 150. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണക്കിന് 20 രൂപ. അതും ഒരു കുറച്ച് ബീഫിൻ്റെ ഇതാണ് ഒരു പൊറോട്ട ഇങ്ങനെ ഒഴിക്കണ്ടോ, ഒരു 50-60 രൂപയുടെ ഉള്ളിലുള്ള സാധനമായി. മൊത്തത്തിലൊരു 80 രൂപയുടെ സാധനം 150 രൂപയ്ക്ക് നമുക്ക് വിൽക്കാം. ഒരു ഏകദേശം ഒരു 50% വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി അതിൻ്റെ ലെയറിൽ ഒഴിക്കേണ്ടതുമില്ല. കുറച്ച് സബോള വെട്ടി എരിഞ്ഞതും ഇതൊക്കെ ഇട്ട് വാഴയിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് ലെവലാക്കി കൊടുത്താൽ വലിയ കുഴപ്പമില്ല. കുറച്ചൊരു പ്രീമിയം restaurant ആണെങ്കിൽ 200 220 മേടിക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളാം, സൂപ്പറായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ഒരു പണി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ പൊറോട്ട നമ്മൾ ഇതേപോലെ അടിച്ച്, ഈ പൊറോട്ടയ്ക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാണെങ്കിലാണ് കറക്റ്റ് പൊറോട്ട വേവുള്ളൂ. അതുപോലെ പൊറോട്ട അടിക്കാൻ അറിയാത്ത ആളാണെങ്കിൽ ഇത് മറിച്ച് ഇടുന്നത് ഒരു മറി കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ പൊറോട്ട കയറി ടൈറ്റാവും. അപ്പോൾ കഴിക്കുന്ന കസ്റ്റമർക്ക് ബാഡ് ഇംപ്രഷൻ വരും. അപ്പോൾ പൊറോട്ട കൊള്ളൂല എന്ന് പറയും. അതുപോലെ തന്നെ പൊറോട്ടയും ചാറും, ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് ഈ പൊറോട്ടയും ചാറും മാത്രം കഴിക്കാൻ പോകും. അവരൊക്കെ ഒരുവിധം പൂട്ടി പണ്ടാറടങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയും ചാറും അല്ലാതെ നമ്മൾ കറിയും പൊറോട്ടയും കൂടി കൊടുക്കുമ്പോൾ ആ കറിയുടെ മുകളിലാണ് നമ്മൾ അടുത്തൊരു ലാഭം എടുക്കാൻ ശ്രമിക്കുക. പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സൈഡ് കറികളൊക്കെ ഒരു 120 150 രൂപയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കുന്ന ആൾ വിവരം അറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റും ശമ്പളവും വാടകയും പിന്നെ അത് സർവീസ് ചെയ്യുന്ന ഭാഗം. കാരണം സെൽഫ് സർവീസ് അല്ല നമ്മളെ ഹോട്ടലുകൾ മെജോറിറ്റി. ഇപ്പം ഇന്നിപ്പോൾ ലുലു മാള് പോലത്തെ മാളുകളിലൊക്കെ സെൽഫ് സർവീസ് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ പഠിപ്പിച്ച ഹോട്ടലുകാർ പകുതി അപ്പം തന്നെ രക്ഷപ്പെടും. കാരണം ഗ്ലാസ് കൊടുക്കണ്ട, ചൂടുവെള്ളം കൊടുക്കണ്ട, സ്പൂണ് കൊടുക്കണ്ട, അവൻ ബില്ലടിക്കുന്നു, മേടിക്കുന്നു, ആ കിട്ടിയ സാധനമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കുന്നു, പോകുന്നു. അപ്പോൾ പൊറോട്ടനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ സാധനമാണ്. അതിനെ നമുക്ക് സെയിൽ ചെയ്ത് നല്ല ലാഭം കിട്ടണമെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുക. ഗീ പൊറോട്ട വെച്ച് കഴിഞ്ഞാൽ നെയ്യ് ഒരു സ്പൂൺ ഇങ്ങനെ കാണിക്കുക, അപ്പോൾ ഒരു ഗീ വന്നു, അപ്പോൾ ഗീ പൊറോട്ട 30 രൂപ എടുക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു കോസ്റ്റിൻ്റെ മുകളിൽ തന്നെ നല്ലൊരു ലാഭം ഇതിൽ നിന്നെടുക്കാൻ പറ്റും. അതിനെ പല രൂപത്തിലേക്ക് പൊറോട്ട റോള് അങ്ങനെയൊക്കെ പല പല ഷേപ്പിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പൊറോട്ട എന്ന് പറയുന്ന പ്രസ്ഥാനം കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ പൊറോട്ട തന്നെ മാത്രം മതി. ഒരു കടയിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ബിസിനസ് കൊണ്ടുവരാൻ കഴിവുള്ള സാധനവും പൊറോട്ടയാണ്. അതുപോലെ ആ കടയുടെ ലാഭത്തിൻ്റെ പകുതി ഗ്യാസിലൂടെ കൊണ്ടുപോകും കളയാനും പൊറോട്ട തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ പൊറോട്ടേനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ അവസരം വേണ്ടേ, ടൈപ്പ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിന് മറുപടി തരും. പിന്നെ പൊറോട്ട മാത്രമായിട്ട് വിൽക്കുന്ന നല്ല റെഫറൻസുകൾ വേണമെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ബെസ്റ്റ് പൊറോട്ടയും പൊറോട്ട ചെയ്യുന്ന മെത്തേഡും പൊറോട്ട വീശുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഞാനും അതിനെ സഹായിക്കും. കുറേ കാര്യങ്ങളുണ്ട് പൊറോട്ട അടിക്കുമ്പോൾ, അത് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. അതെല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് പറഞ്ഞാൽ എത്തുന്നതല്ല, എങ്കിലും ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ആകത്തുക. ഓക്കെ, മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നല്ല അറിവാണെന്ന് ബോധ്യപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, എന്നിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ ആലോചിച്ച് അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി, ഇനി അങ്ങനെ ആരും ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് വരൂ, ഞാൻ ആക്കിത്തരാം. ഒന്ന് ട്രെയിനിങ്ങൊക്കെ എടുത്ത് അതിനെക്കുറിച്ച് അതിൻ്റെ എല്ലാ ഭാഗം മനസ്സിലാക്കിയതിന് ശേഷം ചെയ്താൽ നമ്മളെ പൊറോട്ട ഗംഭീരമായിരിക്കും. അതുപോലെ തന്നെ പൊറോട്ട മെഷീനിൽ കുഴച്ചാൽ സൂപ്പറായിരിക്കും.